അയ്യോ, ഇവിടെ നിന്ന് പനിനീർച്ചാമ്പ എന്തിയേ?
അത് ഈ അമ്മച്ചി വെട്ടിക്കളഞ്ഞത്.
നല്ല സൂപ്പർ ചാമ്പയായിരുന്നു.
എന്റെ പൊന്നു മക്കളെ, അതിന്റെ പൂവും കായും ഒക്കെ മുറ്റത്ത് വീണ് എപ്പോഴും വൃത്തികേടാ. എനിക്ക് മേലെ അതൊക്കെ തൂത്തോണ്ട് നടക്കാൻ.
ഓ പിന്നെ
പപ്പായി പപ്പായി പറയോ അതോ ഞാൻ പറയണോ?
നീ അങ്ങ് പറഞ്ഞാ മതി. ഞാൻ രണ്ടു പ്രാവശ്യം കമ്പടിച്ചിട്ട കേസാ. ഇനി നാണം കടാൻ ഞാനില്ല. അളിയന് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ വേണേ ഫോർവേഡ് ചെയ്യാം.
പപ്പായി,
ഞാൻ പറഞ്ഞതിന് ഒരു മാറ്റവും ഇല്ല. നീ എന്നാന്ന് വെച്ചാൽ ചെയ്തേച്ചാ മതി കേട്ടോ.
ദേ ഇന്ന് കുടിച്ചേക്കല്ലേ, നാളെ ഊതിച്ച ഓർമ്മയുണ്ടല്ലോ.
എടി, അതിന് നമ്മളിന്ന് കമ്പിളി കണ്ടം വഴിയാ പോകുന്നത്, അവിടെ ചെക്കിംഗ് ഇല്ല.
ഡി അന്നേച്ചി, ഇന്നാള് നമ്മുടെ പരീക്കണ്ടിയിലെ സാലിയാൻറ്റി ഇല്ലേ, അവര് കണ്ടപ്പം ചോദിച്ചു നമ്മുടെ സ്ലീവാച്ചിന് കല്യാണാലോചന ഒന്നും നടത്തുന്നില്ലേ എന്ന്. നീ ആ പെണ്ണിനെ കണ്ടിട്ടുണ്ടോടി?
ഏതടി?
എടി, നമ്മൾ ആ റീനയുടെ കല്യാണത്തിന് പോയപ്പോഴേ നമ്മൾ ഊണ് കഴിച്ചോണ്ടിരുന്നപ്പോ നമ്മളടുത്ത് വന്ന് സംസാരിച്ചില്ലേ, ആ നീല ചുരിദാറിട്ട കൊച്ച്?
അതാ വെളുത്തിട്ട് ഒരുപാട് മുടിയുള്ള കൊച്ചല്ലേ?
അതേന്നേ.
എന്റെ പൊന്നെ, ആ പെണ്ണോ? അതൊന്നും വേണ്ട, എന്തൊരു വണ്ണമാതിന്, നമ്മുടെ കൂട്ടുകാരെ രണ്ടിരട്ടിയുണ്ട്.
പിന്നെ നീ ഇപ്പൊ എല്ലാം കൂടെ ഒത്തു കിട്ടോടി?
എടി, അതിനവർക്കറിയാവോ പത്താം ക്ലാസ് ആണെന്ന്?
പിന്നെ അറിയാൻ പാടില്ല എന്നിട്ടാണോ? അവർക്ക് കൂട്ടായി നന്നായിട്ട് അറിയാന്നേ. അവർക്കിപ്പൊ അങ്ങനത്തെ നോട്ടമൊന്നുമില്ല. പിന്നെ തടി.
അതിനാ കൊച്ചിന് അതിന് മാത്രം വണ്ണുണ്ടോടി?
പിന്നെ ഉണ്ടുണ്ട്, അത് നമ്മൾ ഒന്നുകൂടെ ഒന്ന് ആലോചിക്കണം.
എടാ, ഒരു അഭിപ്രായം പറഞ്ഞു പോടാ.
നിനക്കൊക്കെ എപ്പോ വന്നാലും ഈ ഒരു കാര്യം അല്ലാണ്ട് വേറെ ഒന്നും സംസാരിക്കില്ല.
കുട്ടായി, ഇച്ചിരി നേരം കൂടെ ഇവിടെ ഇരുന്നേച്ചും പോടാ.
അവന് പോക്ക് കണ്ടില്ലേ, അതിന് അതിനോടൊരു മനസ്സ് വന്നിട്ടേ.
എന്നാ പറയാനാ മക്കളെ, നമുക്ക് പറയാനല്ലേ പറ്റൂ. ഉന്തി മരം കയറ്റിക്കാൻ പറ്റത്തില്ലല്ലോ.
എന്റെ ഊഹം ശരിയാണെങ്കിലേ അളിയന്റെ മനസ്സിൽ വേറെ എന്തോ ഉണ്ട്.
ദയച്ചേ, കുട്ടായെ കുറിച്ചും അതും ഇതും പറയില്ലേ കേട്ടോ.
എടി, വേറെ ഊഹാടി.
പിന്നെ ഒരു ഊഹം.
ഇന്നത്തെ കാലത്ത് ഊഹിക്കാൻ പോലും പറ്റത്തില്ലയോ?
എടാ, കുഞ്ഞേച്ചി പറഞ്ഞ സീരിയസ് ആയിട്ടൊന്ന് എടുക്കണം കേട്ടോ കുട്ടായി.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ഓ, നീ ഒന്ന് പോയേ.
അതിനടാ അത് പറയുമ്പോ നീ ഒഴിവാകുന്നേ? ഈ നാട്ടിൽ ആരാടാ നിന്റെ പ്രായത്തിൽ കെട്ടാൻ ബാക്കിയുള്ളത് ഇനി?
ദേ ജോഡിയില്ലേ, ഇങ്ങ് വന്നേ, ഇതിനെ പിടിച്ച് വണ്ടി കയറ്റി.
എടി ജെസ്സി, വന്ന് വണ്ടിയാ കയറി. ഗോപി കാണാൻ കേട്ടോ.
ശരി അമ്മച്ചി, പോട്ടെടി.
എന്നാ ഇറങ്ങട്ടെ കളിയാ. ഓ വാടി പെണ്ണേ, വാടി.
ഏ ചാച്ചനോട് മുത്താൻ കേട്ടോ.
ത്രാസലും നോക്കിയായിരുന്നു, ശരിയല്ലേ? നോക്കി അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും തൂന്തല്ലേ? ധൈര്യത്തോടെ ഉറപ്പിച്ചില്ലേ?
ഇരുപത്തേഴ് തേകല. ഇതുപോലത്തെ പലിശയൊക്കെ തല്ലി പിടിച്ചിട്ട് ഉള്ള കാര്യങ്ങളോട് വില പോലെ കുട്ടിച്ച.
അയ്യോ, ഇത് പാറ്റിയപ്പോൾ മാറ്റി വെച്ച കയറുന്നല്ലോ. ഗ്രേസി ചിലപ്പോൾ എടുത്തിട്ടാണ്. പോരാ, അഞ്ഞൂറ് രൂപ. നാല് അഞ്ച്, ഇതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ റീചാർജ്, ബാക്കി വണ്ടി കാശ് വെച്ചു.
അപ്പൊ ഹോസ്റ്റൽ ഫീസോ?
അതപ്പോ ഞാൻ ശനിയാഴ്ചക്ക് ഇപ്പം റിട്ടേൺ നിൽക്കാം.
ഇട്ടേച്ചാ മതി.
പിന്നെ ചെന്നെത്തിയേ വിളിച്ചോക്കും ചെയ്യണം കേട്ടോ.
വെച്ച് തിരുമാതെ കൊടുത്ത് വിടൂട്ടിച്ചാ.
നിനക്കത് പറയാ.
കേട്ടോ.
ആ വർഗീച്ചാ രണ്ടേ മുന്നൂറ്.
ആണ്ടൊന്നൊക്കെ പോകണേ.
ഓ, അവളന്മാരൊക്കെ ഇന്നലെ തന്നെ പോയിന്ന്. വയസ്സായ ഒരു അമ്മച്ചിയുണ്ട്, രണ്ടു ദിവസം നിന്നേച്ച് പോകാൻ പറഞ്ഞാൽ ഒരുത്തിക്കും കഴിയത്തില്ല. എന്നാൽ അവന്മാരുടെ ഉപദേശത്തിനാണെങ്കിൽ ഒരു കുറവുമില്ല.
അവരുടെ അവസ്ഥ അതല്ലേ. ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കെട്ടിയന്മാരുടെ അല്ല. പിന്നെ ഇനിയുള്ള കാര്യം ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.
എനിക്ക് അതിനകത്ത് ഒരു പരാതിയില്ലെന്ന്. എല്ലാവർക്കും അവരുടെ തിരക്കിലൊട്ടിച്ചാ.
പോയേക്കുവാണോ?
ആ, കൃഷി ഓഫീസർ ഒന്ന് പോണേ.
എത്രയായിട്ടാ കൂട്ടി അവർക്ക്?
വില വ്യത്യാസമൊന്നുമില്ല, കഴിഞ്ഞ ആഴ്ചത്തെ വില തന്നെ.
ഉവ്വ.
എന്നടാ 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 കൂട്ടൂസാ?
മരത്തിന്റെ പുറകിൽ സേഫായി.
ചുമ്മാ.
ആരാ?
ഓ, അവന് തലയ്ക്ക് ഓളം വന്നേ.
ഓ, പേടിച്ചു പോയി ഞാൻ.
ആ, ഞാനും.
ഇത് കണ്ടോ ഒരു കോള്? ഒരു ഫോർ നയൻ സിക്സ്, പിന്നെ കുറെ മെസ്സേജും വരുന്നുണ്ട്. Hi, hello, how are you എന്നൊക്കെ പറഞ്ഞു.
നീ നീ ഒന്ന് റിപ്ലൈ കൊടുത്ത് നോക്കിയേ.
എന്നാത്തിന്?
ചുമ്മാ ആരാന്നൊക്കെ അറിയാലോ.
ഓ, അതിന്റെ ആവശ്യമില്ല.
പുതിയ ലൈനെങ്ങാനും സെറ്റായാലോ ഒന്ന്. ഏ
മാറിക്കേ.
എന്നാ ബെറ്റ്സി? എന്നാ എന്നാന്നേ?
എന്നാ നിന്റെ കാശ്?
ബെറ്റ്സി എന്നാന്ന്? ബെറ്റ്സി ചുമ്മാ ഇരുന്നു.
എന്നാ എനിക്ക് വേണ്ട.
ബെറ്റ്സി നീ അതവിടെ വെച്ച നിനക്ക് ഹോസ്റ്റൽ ഫീസ് കൊടുക്കാനുള്ളതല്ലേ? എന്റെ ബെറ്റ്സി നീ ചുമ്മാ ഇരുന്നേന്നേ. ബെറ്റ്സി ചുമ്മാ കളിക്കില്ല, ഞാൻ തമാശക്ക് പറഞ്ഞല്ലേ.
എനിക്ക് വേണക്കൊന്നുമില്ല, എനിക്ക് വേണ്ട, അത്രേ ഉള്ളൂ.
ആ ബെറ്റ്സി പോവല്ലേ, അവിടെ ഇരിക്കുന്നു. ബെറ്റ്സി ഞാൻ പറയുന്നത് നീ അവിടെ ഇരുന്ന്.
ഞാൻ പോവാ.
ഞാൻ എന്നാ ചെയ്തിട്ടാ നീ
എന്നെ കോട്ടയത്ത് കൊണ്ടുവിടാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവിട്ടോ?
അതാ പബ്ജി ഗെയിമും കളിച്ചോണ്ടിരിക്കണ നീ കട ഏൽപ്പിച്ചിട്ട് വരാൻ പറ്റാത്തോണ്ടല്ലേ.
എന്നാ വലിയ ഉത്തരവാദിത്വമാ.
എനിക്ക് ആ സാറ് പറഞ്ഞ കാര്യത്തിൽ അത്ര നടപടിയാണ് തോന്നില്ല.
അതിനടാ
എടാ, ഇന്നത്തെ കാലത്ത് കൃഷിക്കാരെല്ലാം കെട്ടി തൂങ്ങി ചാവുക. അപ്പോഴാണ് നിന്റെ ഒരു കണ്ടുപിടുത്തം, അതും ജൈവം.
എന്റെ പൊന്നടാവേ, ഇത് എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമുള്ളൂ. പിന്നെ ആൾക്കാർ ചെയ്യാത്ത എന്നാന്ന് പറഞ്ഞാല് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ഒരു താങ്ങുവിലയിട്ട് എടുക്കാനുള്ള സെറ്റപ്പ് നമ്മുടെ സർക്കാർ.
ബാഗ് ഓർക്കാൻ.
അവനെന്താ ഇതെന്നാടാ ഇവിടെ ഇവിടെ എന്നാ നടക്കണേ? ഏ
ഒന്നുമില്ല, ബെറ്റ്സി ചെറുതായിട്ട് ഒരു ഫോട്ടോ സ്റ്റേറ്റ് എടുക്കാന്ന് വിചാരിച്ച് വന്നാ.
ഉണ്ണിയപ്പത്തിന്റെ നീ എന്നാടി വെച്ചു കൊടുക്കണേ?
അല്ല.
നീ കോട്ടയത്തേക്ക് പറഞ്ഞല്ലേ?
ഇല്ല ഏട്ടായി, ഞാൻ വന്നപ്പോഴത്തേനും ബസ് പോയി. ഇനി പതിനൊന്നൊക്കെങ്ങാണ്ട് അടുത്ത ബസ്സുള്ളൂ.
എന്നിട്ട് നീ അത് അപ്പച്ചായ വിളിച്ച് പറഞ്ഞായിരുന്നോ?
ഇല്ല.
എന്നാ ഞാൻ വിളിച്ച് പറയട്ടെ, നീ ബസ് നോക്കി ഇവിടെ നിൽപ്പുണ്ടെന്ന്. അപ്പച്ചായ അവന് പോയിട്ടുണ്ടാവൂല.
ഏട്ടാ പറയില്ല ഏട്ടായി, ഞാൻ അപ്പച്ചേട്ടാ പോയിന്നാ പറഞ്ഞേക്കുന്നത്.
ഇപ്പൊ എങ്ങനെയുണ്ട് കണ്ടില്ലേ? നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ഈ പരിപാടി ഇവിടെ നടക്കരുത്.
അല്ല സ്ലീവ, ജസ്റ്റ് ജസ്റ്റ് ഒന്ന് കാണാന്ന് വിചാരിച്ചു വന്നാ. ഇനി കുറച്ചു കാലം കഴിഞ്ഞിട്ട്.
മതി മതി, നീ കിടന്ന് ഉരുളണ്ട, എനിക്ക് മനസ്സിലായി എന്നെ നടക്കുന്നുണ്ട് ഇവിടെ. ദേ കൊച്ചേ, ബസ്സിൽ കേട്ട് അപ്പച്ചായ വിളിച്ച് പറഞ്ഞോളാം. എന്നാ
ഉണ്ണിയപ്പം നിനക്കുള്ള വന്നിട്ട് തരണം.
ആഹാ, അപ്പൊ അകത്തിരുന്ന് ഉണ്ണിയപ്പം കഴിച്ചോണ്ടിരിക്കുവായിരുന്നോ?
ഇതാണ് കൂട്ടുകാർക്ക് ഒരു ഉപകാരം ചെയ്യുന്നു പറയണേ. വേറെ ആരെല്ലാം ഒന്നുണ്ടല്ലോ എന്റെ തനി കൊണം കണ്ടേനോ. ഈ പരിപാടി ഇവിടെ നടക്കത്തില്ലെന്ന് ഞാൻ ഇവരോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എന്തിനാ പ്രശ്നം വന്നാൽ ഞാൻ തൂങ്ങൂലടാ. അതും പെണ്ണ് കേസ്.
എടാ പിള്ളേരല്ലടാ, ഓരോ പ്രായത്തിനല്ലേ ഇതൊക്കെ.
ഏ, ഇതൊന്നും ഒരു പ്രായത്തിന്റെ അല്ല, ഇത് കാർന്നോക്കന്മാരുടെ നോട്ടക്കുറവിന്റെ. എന്റെ വിചാരം ഉണ്ടായ ആ കൊച്ചിനെ ബസ് കയറ്റി വിട്ട് പോയാ പോരെ.
നീ ഇത് പറഞ്ഞ കിച്ചിക്ക് ഇപ്പം അങ്ങോട്ട് പിടിച്ചേ. ചുമ്മാ ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞിരിക്കണം.
ബെറ്റ്സി ഇത് വെച്ചോ, നല്ല മധുരമുള്ള സബർജല്യ.
പുള്ളിക്കാരനങ്ങനെ അപ്പച്ചനോട് വിളിച്ചു പറയല്ലോ.
അത്
ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള ഒന്നാം സമ്മാനം അറുപത്തഞ്ച് ലക്ഷം. ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള ഒന്നാം സമ്മാനം അറുപത്തഞ്ച് ലക്ഷം. ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള.
പുള്ളിക്കാരനങ്ങനെ പറയാൻ സാധ്യതയില്ല. സ്ലീവാച്ചൻ്റെ കാര്യം ഞാൻ ഡീൽ ചെയ്തോളാം, നീ പേടിക്കണ്ട. ആ
മോളെ ഇവിടെ ആളുണ്ടോ?
ഇല്ല.
ബെറ്റ്സി ഇത് വെച്ചോ, ഞാൻ വിളിക്കാം.
ഉറപ്പായിട്ടും അത് കുട്ടീച്ചനെ വിളിച്ചു പറയണം. നീ ആ പുള്ളിയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കടാ. അയ്യ, പുള്ളി ഇതെല്ലാം അറിയണ്ടോ? അതിനൊക്കെ എൻ്റെ അപ്പച്ചൻ എന്നാ സ്ട്രിക്റ്റ് ആയിരുന്നറിയോ? നീ എന്നടാ ഒന്നും മിണ്ടായിരിക്കണേ? നീ വിചാരിക്കണത് അത്ര നിസ്സാര കാര്യമല്ല, ഭയങ്കര ഗൗരവമുള്ള വിഷയാ.
കറക്റ്റാ.
ആ കണ്ടോ, നിനക്കത് കിട്ടി. അമ്മച്ചേ, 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 അമ്മച്ചി, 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 അമ്മച്ചി എന്നാ പറ്റി? അമ്മച്ചി നോക്കിയേ, നോക്കിയേ. അമ്മ, അമ്മച്ചി, അമ്മച്ചി, അമ്മ, അമ്മച്ചി, അമ്മച്ചി, ഓ കർത്താവേ, അമ്മച്ചി എന്നാ പറ്റി? അമ്മച്ചി, അമ്മച്ചി നോക്കിയേ, അമ്മച്ചി എന്നാ പറ്റി? അമ്മച്ചി, അമ്മച്ചി എന്നാ പറ്റിയേ?
എടാ എന്തിയാടാ അമ്മച്ചി എന്തിയേ?
ഞാൻ നോക്കുമ്പോ അമ്മച്ചി അടുക്കളയിൽ ബോധമില്ലാണ്ട് കിടക്കോടി.
അയ്യോ അമ്മച്ചി, എന്നാ പറ്റി അമ്മച്ചി?
ഒന്നുമില്ല മക്കളെ, തലയൊന്ന് കറങ്ങിയതാ.
തല വല്ലോടത്ത് പിടിച്ചോ?
ഇല്ല.
നമുക്ക് ആശുപത്രി പോയാലോ?
വേണ്ട. ഇല്ലേ, ആ ഗുളിക ഇങ്ങെടുത്തേ.
ആ ഇപ്പൊ എടുക്കാം അമ്മച്ചി.
നീ എവിടെ പോയി കിടക്കുവായിരുന്നടാ കുട്ടായി? നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് സുഖമില്ലാത്ത അമ്മച്ചിയെ തനിച്ചാക്കി അങ്ങ് പോവരുതെന്ന്. ഒന്നെങ്കിൽ നീ സന്ധ്യയ്ക്ക് മുമ്പ് വീട്ടിലെത്തണം, അല്ലെ വീട്ടിൽ ആളുണ്ടാവണം. അതെങ്ങനാ എത്ര പറഞ്ഞാലും നിന്നെ തലയിൽ കയറത്തില്ലല്ലോ.
ഇന്നലെ അമ്മച്ചി കുറേ നേരം ആ തറയിൽ തണുപ്പിടിച്ച് കിടന്നു തോന്നണം.
ഇല്ലെന്നേ, സന്ധ്യ വരെ ലില്ലി ഉണ്ടായിരുന്നു അവിടെ. ആ ചെറുക്കനൊറ്റയ്ക്കുള്ളതെന്ന് പറഞ്ഞ അമ്മച്ചി തന്നെ പറഞ്ഞു വിട്ട്. ഞാനാണെ ആ സമയത്ത് സിറ്റിലോട്ടും പോയി.
എന്നാലും കോയിച്ചടാ, ആ കിടപ്പൊന്ന് കണ്ടായിരുന്നു.
നീയൊന്ന് ആലോചിച്ച് നോക്കി, എന്തൊരാളുമ്പോഴുള്ള വീടായിരുന്നടാ നമ്മുടെ. ഇപ്പം അമ്മച്ചി ഒറ്റയ്ക്ക്, കൂട്ടിനൊരാൾ പോലും ഇല്ലാതെ. ഹു, വല്ലാത്തൊരവസ്ഥ തന്നെയാടാ അത്.
കാർന്നോമാരെ നോക്കാൻ പറ്റില്ല, പിന്നെ എന്നാ കൊണ്ടെന്ന് വെച്ചിട്ട് ഒരു കാര്യമില്ലെന്ന്.
അതൊക്കെ അവനോ തീരുമാനിക്കേണ്ട കാര്യങ്ങളാ.
ഇപ്പൊ ഏതൊരു ആ എടി, ഞാൻ ഞെടുപ്പപ്പെടുത്താൻ കിട്ടണ്ടേ?
അച്ചായ ഇതാ ചക്ക, അതിന്റെ ഇപ്പുറത്തോട്ട് ഇട്ടേ അച്ചായ. ഇപ്പുറത്ത് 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 മാറി വലിച്ചേ, വലിച്ചോ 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 വലിച്ചോ.
ആ പിടിച്ചില്ല, വലിച്ചോട്ടാ. ആ
എന്റെ മാതാവേ, ഈ അച്ചായന്റെ കാര്യം ഇത് മുറുകുന്നില്ലല്ലോ അച്ചായ, കെട്ട് മുറുകുന്നില്ലല്ലോ.
നീ വഴക്കമുള്ളൊരു വഴക്കച്ച് രണ്ടെണ്ണം മറിച്ചോണ്ട് വന്നേ അവിടെ നിന്ന്.
ആ.
ഇവനെന്നെ രാവിലെ വരുന്നേ? ചക്ക ഇട്ടോണ്ടത് ഇപ്പൊ വാക്കത്തി കഴിഞ്ഞു പോയടാ. പോയി എന്നാ വിശേഷം?
ഇതെന്നെ പിടിച്ചോ, ഈ കൊക്ക മുഴുവൻ പനിച്ചു പോയല്ലോ.
ഈ പനിയും മരപ്പട്ടിയായിട്ട് ഒന്നും കിട്ടാനിടാ, നഷ്ടമാ. നീ ടൗണിൽ പോയില്ലേ?
കുറച്ച് തുറിച്ചടിക്കാൻ പറയാൻ പാടില്ലായിരുന്നു.
ആ ഓണച്ചുണ്ട് പറഞ്ഞിട്ട് ഞായറാഴ്ച പമ്പ് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. നീ ചുമ്മാ ഇറങ്ങിയണ്ട.
ഈ മരപ്പട്ടി ശല്യത്തിന് ഒരു കുഴൽ വാങ്ങിക്കാൻ എത്ര നാളായിട്ട് ഞാൻ പറയണ കുട്ടിച്ചാ.
നീ എന്നാ ഇങ്ങനെ കിടന്ന് ഉരുണ്ട് കളിക്കുന്നേ? പറടാേ,
എനിക്ക് കെട്ടണം കുട്ടിച്ചാ.
എന്നാ കെട്ടിക്കോ.
ഇതല്ല, പെണ്ണ് കെട്ടണമെന്ന്
ആ ആന ഇപ്പം അങ്ങനെ ഒരു തോന്നലേ.
കൊറേ ആലോചിച്ചു.
ആ ആ എടാ മാനെ, നിനക്ക് നല്ല എത്ര കല്യാണക്കാരെ ഞാൻ കൊണ്ടുവന്നാ.
എന്നാലും വീട്ടിലൊരാൾ വേണോന്ന്.
നീ അന്നേരം അതും ഇതും എല്ലാം പറഞ്ഞ മാറ്റിവിട്ടില്ലേ? എടാ, ഒരു ആറ് മാസം മുമ്പ് കോതമംഗലത്ത് നിന്ന് നിനക്കൊരു മിടുക്കി പെണ്ണിൻ്റെ ആലോചന ഞാൻ കൊണ്ടുവന്നാ. അപ്പം നീ എന്നാന്നാ പറഞ്ഞു? ചാച്ചനെ അമ്മച്ചിനെ നോക്കാൻ ഞാനുണ്ട്, പുറത്തുനിന്നൊരാളെ എടുക്കുന്നില്ല എന്ന് അല്ലേ?
അതപ്പോഴല്ലേ. ഇപ്പോഴെന്തെങ്കിലും നല്ല കസ്റ്റഡിയുണ്ടെങ്കിൽ പറ, പെട്ടെന്ന് ഇറങ്ങണം.
അതിനാ അതിനാ പെങ്കൊച്ചിനെ കെട്ടിച്ചു വിട്ടില്ലേ? ഇനി ഓരോരു പെങ്കൊച്ചിനെ അവിടെ കിട്ടും.
ആ പിന്നൊരു കാര്യം, എനിക്ക് ഒരുപാട് കണ്ടു നടക്കാനൊന്നും പറയത്തില്ല.
മതിടാ, എന്നാലും നമ്മുടെ കുടുംബത്തിന് ചേരുന്ന ഒരെണ്ണം വേണ്ടേ? എന്തായാലും നീ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് നല്ല കാര്യമായിപ്പോയി.
ഓ, എന്നാണേലും എല്ലാവരും മാറ പരാതി അങ്ങ് മാറട്ടെ.
വള്ളി എന്തേടി?
അതിന് അവൻ സമ്മതിക്കണ്ടേ കുട്ടിയച്ചാ?
ആ അവൻ സമ്മതിച്ചമ്മച്ചി. ഞാൻ ആ കാര്യം അച്ഛനോട് പറയുകയും ചെയ്തു. അപ്പൊ അച്ഛനൊരു ആലോചന ഇങ്ങോട്ട് വെച്ചു. അച്ഛൻ്റെ പെങ്ങടെ മോളാ, അങ്കമാലിക്കാരാ, നല്ല മിടുക്കത്തി പെങ്ങോച്ചാ.
ആണോ?
പറഞ്ഞു കൊടുക്കച്ചു.
അവരൊക്കെ ബാംഗ്ലൂരിലായിരുന്നേ. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് അങ്കമാലിലാണ് താമസിക്കുന്നത്. ഈ മോളുടെ പപ്പ, അതായത് അളിയൻ, കൊച്ചിന് ഗർഭത്തിലെ മരിച്ചു പോയതാ. അമ്മയ്ക്കാണെങ്കിൽ ഒരു സ്ട്രോക്ക് വന്ന് തളർന്നു കിടക്കുക. ഈ മോളെ കാര്യങ്ങളൊക്കെ നോക്കുന്നതും ചെയ്യുന്നതല്ല.
ഈ ആങ്ങളെ കൊച്ച് എന്നായി വെച്ചാ?
അവനും ഭാര്യയും ഗൾഫിലാ, നേഴ്സുമാരാ. ഇപ്പോൾ ഒരു നാട്ടിലുണ്ട്. അതിൻ്റെ ഭാഗമായ തകൃതിയായ കല്യാണാലോചനകളൊക്കെ നടന്നുകൊണ്ടിരിക്കുക.
കൊച്ചിൻ്റെ പേരെന്നാ വെച്ചാ?
റിൻസിന്നാ, നമ്മുടെ സ്ലീവാച്ചന് ചേരും.
ആണോ കുട്ടിയച്ചാ? ഇനി വെച്ച് താമസിപ്പിക്കണ്ട, അവനെയും കൂട്ടി ഒന്ന് പോയി കാണ്.